ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതുപോലെ തുടർന്നും നമ്മളെ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണം ആഗ്രഹിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ചൊരു ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ക്ലീനിങ്ങും കുക്കിങ്ങും എന്ന് പറയുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലീനിങ് ആണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ ഒരു മുൻതൂക്കമുള്ളത്. ചിലപ്പം ചില ആൾക്കാർക്ക് കുക്കിംഗ് ആയിരിക്കും ഒരുപാട് ഇഷ്ടമുണ്ടാവുക, ചിലവർക്ക് ക്ലീനിങ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് കുക്കിങ്ങിനേക്കാളും കുക്കിംഗ് ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, എന്നാലും കുക്കിങ്ങിനേക്കാളും കുറച്ചും കൂടെ ഒരു കമ്പം കൂടുതലുള്ളത് ക്ലീനിങ് ആണ്. എന്നെ വലിച്ചു വാരി ഇട്ടിരിക്കണ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി എന്നിട്ട് അതിങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എന്താണ് ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക, അങ്ങനത്തെ ആ ഒരു ക്ലീനിങ് പരിപാടിയാണ് എനിക്ക് കുറച്ചും കൂടെ ഒന്ന് കൂടുതലൊരിഷ്ടം. ആ ഒരു കൂടുതൽ എന്നുള്ളതില്ലേ അങ്ങനെ കേട്ടോ. എന്ന് എന്ന് കരുതിയിട്ട് ഇതിഷ്ടമല്ല എന്നല്ല, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഓരോരുത്തർക്കും ഓരോരോ രീതിയിലുള്ള ഇഷ്ടങ്ങളായിരിക്കൂലേ. അപ്പം നിങ്ങളത് കുക്കിംഗ് ആണോ ക്ലീനിങ് ആണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പം ഞാനിതാ ഇന്നത്തെ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചു. ഇന്നവർക്ക് സ്കൂളൊന്നുള്ള ദിവസമൊന്നുമല്ല, സ്കൂളില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അങ്ങനെ വലിയ തിരക്ക് പിടിച്ചങ്ങോട്ട് വെച്ചുണ്ടാക്കൽ പരിപാടിയൊന്നും നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ മാതിരി തന്നെ ചെറുതായിട്ടൊന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ ഒന്ന് ഇന്ന് ഒന്ന് മനസ്സിൽ വിചാരിച്ചിക്കണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യും കേട്ടോ ഞാൻ. ചിലപ്പോൾ അങ്ങനെയാണ്, വിചാരിച്ചാലും ചെയ്യൂല, ചിലപ്പം വിചാരിക്കാണ്ട് അങ്ങോട്ട് ചെയ്തു പോവും. അങ്ങനെയൊക്കെയാണ് ഓരോരോ പണികളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായക്ക് കടി എന്ന് പറയുന്നത് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ചപ്പാത്തി ചുടാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിന് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ വൈക്കങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ചപ്പാത്തിക്ക് സഹായിക്കാൻ എന്തോരം ആൾക്കാരുണ്ടായിനുന്ന്. അപ്പോൾ ഇതിന് കറി പിന്നെ ഞാൻ ഇന്നലെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിനു. അപ്പോൾ ആ സാമ്പാറിൻ്റെ കറിയും ചപ്പാത്തിയാണ് ഇപ്പം ഇന്നത്തെ രാവിലത്തെ ചായക്ക് കടി കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി പരത്താനൊക്കെ നിൽക്കുമ്പോഴേക്കും ഇതാ കുട്ടികൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിനു.
ഒരു ഞമ്മളെ വീഡിയോ കാണലുണ്ട് ഐസു.
ഞാൻ പറഞ്ഞില്ല ഇന്ന് ഞാൻ വലിയ ധൃതിയാക്കിയിട്ടില്ലേനു കേട്ടോ ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ.
ഇനി ഓള് ഓളെ കണ്ടോട്ടെ, ഒരു സന്തോഷായിക്കോട്ടെ.
അതവിടെ കുഴച്ച് വെച്ചിട്ട് പിന്നെ മക്കൾ വരാൻ നേരത്ത് ചുടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതേനു.
ഐസു, ഐസു ഹായ് കാണിക്ക്, വീഡിയോയില് കാണാനാ.
പിന്നെ എട്ട് മണി വരെ കേട്ടോ മദ്രസ ഉണ്ടാവുക.
കാണിക്കില്ല.
ഞായറാഴ്ച ദിവസം മാത്രമാണ് ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെയൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പരത്തിയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഞാൻ പരത്തി തരാം, നിങ്ങളൊന്ന് ചുട്ടുകൊണ്ട, എന്തായാലും അവിടെ വെറുതെ ഇരിക്കല്ലേന്ന്. അപ്പോൾ വന്നതാണ് കേട്ടോ ചുടാൻ. കുറച്ച് ചുട്ടിട്ട് പറഞ്ഞ് എനിക്ക് പിന്നെ ചുടൽ റെഡി ആവില്ല, ഞാൻ പരത്തി തരാം നീ ചുട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ലാസ്റ്റ് ആയപ്പോൾ പിന്നെ ആരും ഇല്ലാണ്ടായി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചുടലും പരത്തലൊക്കെ നടത്തേണ്ടി വന്നിട്ടുണ്ടായിനി കേട്ടോ. എന്നാലും പിന്നെ ഒരു കുറച്ചൊക്കെ ഒന്ന് ഇക്ക ചുട്ട് തന്നിട്ടുണ്ടായിനു. അപ്പോൾ അതാ ഇക്ക അത് ചുടുന്നുണ്ട്, ഞാൻ അവിടെ പരത്തിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ എന്താണ് നാസിമോനും വന്നേനി കേട്ടോ. ഇന്നിപ്പം ഓനിക്കത് പരത്തണ കണ്ടപ്പം, ഇക്ക പരത്തുന്ന കണ്ടപ്പം ഓനിക്കൊന്ന് പരത്താനൊരു പൂതി. എന്നിട്ട് ഓനെയും കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടേ. ഈ ഒരു ഇതന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ആരും ഉണ്ടായിട്ടില്ല, എല്ലാവരും എല്ലാവരുടെ പാട്ടിനും പോയിന്. അപ്പം ഞാൻ കുറച്ചൊക്കെ ഒന്ന് പരത്തിയിട്ട് പ്ലേറ്റിൽ വെക്കും. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ വന്ന് അങ്ങനെ ചുടും. അങ്ങനെയൊക്കെ ചുട്ടങ്ങോട്ട് തീർത്തിട്ടുണ്ടായിനു. ഇന്നിപ്പം ആർക്കും എവിടെയും പോവാനുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിനി കേട്ടോ. ചപ്പാത്തിയും എന്താ സാമ്പാറിൻ്റെ കറിയും നല്ലൊരു കട്ടൻ ചായ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങോട്ട് എണീച്ചു. പിന്നെ വേഗം ഞാനിതാ നേരെ നമ്മൾ ചോറിനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. ഇന്ന് പിന്നെ രാവിലെ തീയൊന്നും കത്തിച്ചിട്ടില്ലേനു കേട്ടോ. ഇപ്പോൾ ഇതാ തീ കത്തിക്കണേ ഉള്ളൂ. പിന്നെ കുളിക്കാനുള്ള വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നും ഇന്നുണ്ടായിട്ടില്ല, ആർക്കും തിരക്കൊന്നുമില്ല പോവാനൊന്നും. പിന്നെ അതുപോലെ രാവിലെ കുളിക്കുന്ന ആ ഒരു സമയത്താണ് ചൂടുവെള്ളത്തിൻ്റെ അങ്ങനത്തെ ഒരു ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പച്ചവെള്ളത്തിലായാലും എല്ലാവരും കുളിച്ചോളും. അപ്പം ഞാനിന്നിപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മീൻ വാങ്ങി വെച്ചിട്ടുണ്ട് രാവിലെ. എന്നാൽ പിന്നെ അടുപ്പിൻ്റെ അടുത്ത ചോറ് കറി അങ്ങനത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് പിന്നെ അടി തൊട നന അങ്ങനത്തെ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിച്ചുമോളുള്ള ദിവസം എനിക്ക് പിന്നെ ലേശം ഒരാക്കൊക്കെ ഉണ്ടാവും. ചിലപ്പം ഒരു മുറ്റടിച്ച് വാരലും വെള്ളം ഓസിട്ടിട്ടൊക്കെ പിടിക്കലും അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ഓക്ക് കൊടുക്കലുണ്ട്. അപ്പോൾ ഓളും അങ്ങനെ ചെയ്ത് തന്നാൽ വേഗം അങ്ങോട്ട് കഴിഞ്ഞോളും. പക്ഷേ എല്ലാവരും വീട്ടിലുള്ള ആ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്കങ്ങനെ പണികൾ എത്ര തീർന്നാലും എന്നാലും ഒന്ന് നമുക്കൊരു ഒരുങ്ങാത്ത പോലെ തോന്നും കേട്ടോ എനിക്ക്. എല്ലാവരും സാധാരണ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാനും നാച്ചിയും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാം ഒതുങ്ങി പിന്നെ വൈകുന്നേരം എല്ലാവരും വന്നു കഴിഞ്ഞാലേ ഒരു ഒരു ജഗപൊക ഉണ്ടാവുള്ളൂ. ഞാനും ഓനും മാത്രമാകുമ്പോൾ വേഗം എൻ്റെ പണികളും തീർത്ത് നമ്മളെ കുളിയും കഴിഞ്ഞ് ചോറ് കഴിക്കലും കഴിഞ്ഞ് ഇപ്പോൾ ഓനെ ഉറക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് സമയമൊക്കെ എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വേഗം പണികളൊക്കെ തീർത്ത് ചോറൊക്കെ വെച്ച് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മോനെ ഉറക്കിയിട്ടാണിപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് കുറച്ച് നേരം മുന്നേക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പം കഴിഞ്ഞ ഏതോ രണ്ട് വീഡിയോയിലൊക്കെ ചെറുതായിട്ട് സൗണ്ട് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പം ശരിയായിരിക്കും, ഞാൻ പരമാവധി ഒച്ചയിലൊക്കെ പറയലുണ്ട് കേട്ടോ. പിന്നെ മൈക്കും കാര്യങ്ങളൊന്നുമില്ല, ഓൺ വോയിസ് തന്നെയാണ് എൻ്റേത്. അപ്പോൾ പിന്നെ ഞാൻ മോനെ ഉറക്കിയിട്ടാണല്ലോ വോയിസ് കൊടുക്കുക. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇങ്ങനെ ഉറക്കാനൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ഓനെങ്ങാനും ഉണരുമോ എന്നുള്ള ആ ഒരു ഇത് ഉള്ളിലുണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പം സൗണ്ട് ഇങ്ങനെ ചിലപ്പോൾ ഒന്ന് കുറഞ്ഞങ്ങോട്ട് പോകണുണ്ടാവും കേട്ടോ. എന്നാലും പരമാവധി എന്താണ് സൗണ്ടിലൊക്കെ പറയാൻ തന്നെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം നല്ലോണം ഒന്ന് ക്ലിയറിലായിട്ടും വീഡിയോനെ കുറച്ചൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു സെറ്റപ്പായിട്ട് എടുക്കാനൊന്നും അങ്ങനെയൊന്നും അറിയൂല നമ്മളെ കൊണ്ട്. നമ്മൾ എങ്ങനെയാണോ ഉള്ളത് ആ ഒരു രീതിയിലൊക്കെ അങ്ങോട്ട് ചെയ്തു പോവാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇതാ ഞാൻ പറയണേൻ്റെ കൂട്ടത്തിൽ മീൻകറീൻ്റെ പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അയില വാങ്ങിയിട്ടുണ്ടായിനി പറഞ്ഞില്ല, അപ്പോൾ ഞാൻ അതൊന്ന് നന്നാക്കി കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ വേഗം ഇതാട്ടോ അതൊന്ന് കറിയാക്കാൻ വേണ്ടിയിട്ട് മുളകിടാൻ വേണ്ടിയിട്ട് തക്കാളി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ച് അതൊക്കെ ഒന്ന് നല്ലോണം വാട്ടി നല്ല ഉടച്ച് കുഴമ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളകും പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി കാശ്മീരി മുളകും പൊടി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് ചേർത്തു. കുറച്ച് പുളിവെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. കുറച്ചൊരു കറിയാക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കണത്. എന്നാൽ വലിയ കറിയുമല്ല, തീരെ ഇല്ലാതെയുമല്ല, ആ ഒരു പരുവത്തിൽ ഒരു പാകത്തിൽ അങ്ങനെയാണ് കേട്ടോ വെക്കണത്. അപ്പം അതൊന്ന് ആ ഒരു സാലിനെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ദാ നമ്മൾ മീനൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മീൻ വാങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും മീൻ കറി ഉണ്ടെങ്കിലും കുറച്ച് പൊരിക്കലും വേണം കേട്ടോ അവർക്ക്. കുട്ടികൾക്കൊക്കെ അതാണ് ഇഷ്ടം. ഇക്കാക്കായാലും കറിയത്തെ മീൻ അങ്ങനെ വേണമെന്നൊന്നുമില്ല, എന്നാലും ഒരു മുളക് വെള്ളം കിട്ടിയാൽ മതി. പക്ഷേ പൊരിക്കലാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ കുറച്ചൊന്ന് മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് പൊരിക്കാനുള്ളതൊന്ന് പെരക്കി വെക്കും വേണം കേട്ടോ. പിന്നെ ഉപ്പേരി എന്ന് പറയാനിപ്പം ഇന്നലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ ബാക്കിയുണ്ടായിനു. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വേറെ അങ്ങനെ ഇന്ന് വെച്ചുണ്ടാക്കൽ പരിപാടി അധികമൊന്നും ചെയ്യാനില്ല. ചോറ് അപ്പുറത്ത് വെന്തോണ്ട് നിൽക്കുന്നുണ്ടല്ലോ. ഈ ഒരു കറിയുമായി മീൻ പൊരിക്കാനുള്ള പെരക്കിയും വെച്ച് ആ ഉപ്പേരി ഒന്ന് ചൂടാക്കി വെച്ചാൽ ഏകദേശം നമ്മളെ കുക്കിംഗ് പരിപാടികൾ ഇന്നങ്ങോട്ട് തീർന്നോളൂ കേട്ടോ. അപ്പം ഞാനിതാ മീൻ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് പെരക്കി വെച്ച് വന്നപ്പോഴത്തേക്കും എന്താണ് അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടേനു. അപ്പോൾ അത് അരി ഒന്ന് അടുപ്പത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചോറ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് അതും ഒന്ന് അരിയും അപ്പുറത്തിട്ട് പിന്നെ ഇപ്പുറത്ത് വന്നപ്പോഴേക്കും നമ്മളെ മീൻ കറിയും അങ്ങോട്ട് റെഡി ആയിന്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഓഫാക്കി വെച്ചാൽ നമ്മളെ കറി അവിടെ സെറ്റായിക്കോളും. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടായിന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി അതൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അടുപ്പിൻ്റെ അടുത്ത് വെച്ചുണ്ടാക്കൽ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ അതാ മെല്ലെ ആയുധം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ആയുധം ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യും ഫസ്റ്റ് ചെയ്യാറുന്നാൽ എപ്പോഴും അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരിയിടും, പിന്നെ പാത്രം കഴുകും, അങ്ങനെയൊക്കെ ഓരോന്നായിട്ടൊരു റൊട്ടീനായിട്ട് കൊണ്ടു നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഈ ചെടികളും ചെടിച്ചട്ടിയൊക്കെ ഒന്ന് മാറ്റി ഈ ചേതിയൊക്കെ ഒന്ന് അടിച്ച് കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഉള്ള ചെടിച്ചട്ടിയിലൊക്കെ ഫുള്ളും കാട് കയറിയൊക്കെ ആകെ കുറേ ആയി ഞാൻ തിരിഞ്ഞു നോക്കാണ്ടായിട്ട്. അപ്പോൾ നിച്ചുമോളുള്ളപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞതാണ് കേട്ടോ, ആ ചട്ടിയൊക്കെ ഒന്ന് മുറ്റത്ത് ഇറക്കി വെച്ച് ചേതിയൊക്കെ ഒന്ന് അടിച്ച് കഴുകി അതിലത്തെ പുല്ലും കാടും ഒക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കിയിട്ട് തിരിച്ചവിടെ എടുത്ത് വെക്കാൻ. അതാണിപ്പോൾ ഇന്ന് നിച്ചുമോൾക്ക് കൊടുത്തിട്ടുള്ള പണി പണി കേട്ടോ. പറയണൊക്കെ തെറ്റിപ്പോണ്ട്. ഓൾക്ക് കൊടുത്തിട്ടുള്ള പണി അതാണ്. അപ്പോൾ ഓള് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ച് വാരി ഫുള്ളും അടിച്ച് വാരെല്ലാം അങ്ങോട്ട് കഴിഞ്ഞാണ്. പിന്നെ ഇതാ പാത്രങ്ങൾ കഴുകാനുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. രാവിലെ കുറച്ച് കൂടുതൽ പാത്രങ്ങളുണ്ടാവും കേട്ടോ ഫസ്റ്റ് കഴുകുമ്പോൾ. കാരണം എല്ലാം ചായയും കടിയും ഉണ്ടാക്കണതും നമ്മൾ ചായ കുടിച്ചതും ഒക്കെ ആയിട്ടും ഇപ്പോൾ ഇന്നിപ്പോൾ ചോറും കറിയും എല്ലാം ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ കുറേ കഴുകാൻ.
അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. പിന്നെ ഇപ്പോൾ അതാ തുടക്കലാണ് കലാപരിപാടി. ഞാൻ എന്നും തുടക്കും കേട്ടോ, എന്നും തുടക്കും. ഒരു ദിവസം ഇനിയിപ്പം സുഖമില്ലെങ്കിലും എത്ര വയ്യെങ്കിലും എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിലും എങ്ങനെ ആയാലും ഞാൻ എൻ്റെ സാധാരണ ചെയ്യുന്ന എല്ലാ പണികളും തീർത്തിട്ടേ ഉള്ളൂ കേട്ടോ ബാക്കി കാര്യം. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഇടങ്ങാറാണ് കേട്ടോ. എന്തിനാ ഇപ്പം എന്നും തുടക്കണേന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ. പക്ഷേ എനിക്കെന്തോ ഉള്ളത് അങ്ങോട്ട് ഡെയിലി അങ്ങ് തുടക്കും. ഒന്നാ മഫെടുത്ത് തുടച്ചാൽ നമുക്ക് മനസ്സിനും ഒരു വൃത്തിയാണ്, വീടിനും ഒരു വൃത്തി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ എല്ലാ പരിപാ പരിപാടികളും തീർത്താണ് കേട്ടോ. ചോറ് വാർത്തിയുണ്ട്, തുടക്കലും ബാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം തുണികൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ തന്നെ അലക്കാനുള്ള തുണികൾ, കല്ലിൽ അലക്കാനുള്ളത് പിന്നെ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അതും ഒന്ന് കല്ലുമ്മ തന്നെ ഒലുമ്പി അങ്ങോട്ട് ഇടും. പിന്നെ ഇതാ ബാക്കി കാര്യമായിട്ടുള്ളതൊക്കെ മെഷീനിൽ അങ്ങ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളതൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ എപ്പോഴും ഉണ്ടാവും. ചെറുതിൻ്റെതായാലും നാഫിമോൻ്റെ ആണെങ്കിലൊക്കെ ഇങ്ങനെ ചളിയിൽ പെരപ്പിച്ച് അങ്ങനെ ഇതാക്കി കൊണ്ടുവരുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ അലക്കാനുണ്ടാവും. പിന്നെ ഞാൻ ഒന്ന് ഇട്ട് കഴിച്ചിട്ടാൽ പിന്നെ അങ്ങനെ അവിടെ വെക്കൂല. കുറേ തുണികൾ അവിടെ ഇവിടെ അങ്ങനെ അലക്കാനും കൂട്ടിയിടുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. എല്ലാം വേഗം അലക്കി വേഗം ഉണക്കി മടക്കി വേഗം എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ പോളിസി. അപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് ആറിയിട്ടിട്ടുണ്ട്. ബാക്കി എൻ്റെ എല്ലാ പരിപാടികളും എല്ലാ പണികളും ഇന്നത്തേത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിച്ചുമോളെ ഏൽപ്പിച്ച പണി ഓളും നല്ല ഭംഗിയായിട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തുടർന്നൊന്ന് നമ്മളെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തുടർന്നുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമലൈക്കും.